എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർന്നു എന്നാണ് പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് ഇന്നു മുതൽ പെൻഷൻ വിതരണം തുടങ്ങും എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ പെൻഷൻ വിതരണം നടന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടില്ല. ഒരാഴ്ച കൊണ്ട് പെൻഷൻ വിതരണം പൂർത്തീകരിക്കും എന്നാണ് പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ പെൻഷൻ വിതരണം ഇനിയും ദിവസങ്ങൾ താമസിച്ചേക്കാമെന്നുള്ള സാധ്യതയുണ്ട്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് പറയുന്നത്. മന്ത്രിയുടെ അറിയിപ്പ് ഇങ്ങനെയാണ്. ഏറെ സന്തോഷകരമായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഒന്ന്, ഇതാ ഈ ആഴ്ച മുതൽ കേരളത്തിലെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇല്ലാതെയാകുന്നു. രണ്ട്, 1600-ൽ നിന്നും 2000 രൂപയാക്കി വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ തുക 62 ലക്ഷം പേരിലേക്ക് എത്തുന്നു. നിലവിലുണ്ടായിരുന്ന ഒരു ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശികയും ഈ മാസത്തെ വർദ്ധിപ്പിച്ച പെൻഷൻ 2000 രൂപയും ചേർത്ത് 3600 രൂപയാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്. ഒരാഴ്ച കൊണ്ട് പെൻഷൻ വിതരണം പൂർത്തിയാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് അപ്പോൾ നാളെയും പ്രതീക്ഷിക്കേണ്ട എന്നർത്ഥം. ബാക്കി വായിക്കുകയാണ് എങ്കിൽ ധനമന്ത്രി ഇങ്ങനെ എഴുതുന്നു: പെൻഷൻ കുടിശ്ശിക തീർന്നു എന്നത് ഇത്ര എടുത്തു പറയാനുള്ള കാര്യമാണോ എന്ന് ചിലരെങ്കിലും ചിന്തിച്ചേക്കാം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിച്ചതിൽ ഇത്രയേറെ അഭിമാനം കൊള്ളുന്നതെന്തിനാണ് എന്നും തോന്നിയേക്കാം. എന്നാൽ സംസ്ഥാനത്തിന്റെ ധനകാര്യമന്ത്രി എന്ന നിലയിലുള്ള ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ പറയട്ടെ, കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് മുകളിൽ ചുമത്തിയ ബഹുമുഖവും അപ്രതീക്ഷിതവുമായ സാമ്പത്തിക ഉപരോധങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഇത് സാധിച്ചു എന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമാണ്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക രംഗം മെച്ചപ്പെടുത്താനും കടം GSDP അനുപാതം കുറച്ചു കൊണ്ടുവരാനും നമുക്ക് കഴിഞ്ഞു. സംസ്ഥാനത്തിന്റെ തനത് വരുമാനത്തിലും വലിയ വർധനവ് നാം കൈവരിച്ചു. കേന്ദ്ര വിഭവ കൈമാറ്റത്തിലുണ്ടായിട്ടുള്ള വെട്ടിക്കുറവാണ് സംസ്ഥാനത്ത് ധനഞ്ഞെരുക്കം ഉണ്ടാക്കിയിരിക്കുന്നത്. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിക്കാൻ കഴിഞ്ഞതിൽ അതിയായ ചാരിതാർത്ഥ്യമുണ്ട് എന്നും ചെയ്യാൻ കഴിയുന്ന വാക്കുകൾ മാത്രമേ ഇടതുപക്ഷം പറയാറുള്ളൂ എന്നും പറഞ്ഞതെല്ലാം ചെയ്യുകയും ചെയ്തു എന്നും ഇതാണ് ഇടതു സർക്കാരിന്റെ വാക്ക് എന്നും ധനമന്ത്രി ഫേസ്ബുക്കിൽ അറിയിച്ചു. അപ്പൊ ഇതാണ് ഇന്ന് ധനമന്ത്രി പങ്കുവച്ചിട്ടുള്ള പോസ്റ്റ്. ഇതിൽ ഒരാഴ്ച കൊണ്ട് പെൻഷൻ വിതരണം പൂർത്തീകരിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ന് മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളത് ക്ഷേമ പെൻഷൻ വിതരണം ഇന്നു മുതൽ തുടങ്ങി എന്നാണ്. പക്ഷേ ആർക്കും തുക എത്തിയിട്ടില്ല, പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുമില്ല. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ തന്നെ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പായിട്ട് ഈ ധനമന്ത്രിയുടെ അറിയിപ്പ് തന്നെയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. പെൻഷൻ വിതരണം നടക്കുമ്പോൾ രണ്ട് ഗഡുക്കളാണ് ലഭിക്കുക. ഒന്ന് 2000 ആയിട്ടും പിന്നൊന്ന് 1600 ആയിട്ടും. രണ്ടും ഒരുമിച്ചല്ല, 3600 രണ്ട് ഗഡുക്കളായിട്ടാണ് ലഭിക്കുക. കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് 600 രൂപയുടെയും അതുപോലെ തന്നെ 400 1000 രൂപയുടെയും കുറവുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് 3000, 2600, 3200 എന്നിങ്ങനെയാണ് ലഭിക്കുക. ബാക്കി തുക പിന്നീട് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.